എക്സ്കവേറ്റർ ഉപയോഗിച്ച് അർജുന് വേണ്ടി പുഴയിൽ തിരച്ചിൽ തുടരുകയാണ്. അതേസമയം ഇന്നലെ കിട്ടിയ ഒരു മൃതദേഹം ഒരു സ്ത്രീയുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അർജുന്റെ ലോറിക്കൊപ്പം കാണാതായ ടാങ്കർ ലോറി കരക്കെത്തിച്ചത് ആ ടാങ്കർ ലോറിയുടെ കമ്പനി തന്നെയായിരുന്നു. എന്നാൽ തിരച്ചിൽ ഒൻപതാം ദിവസം പിന്നിടുമ്പോഴും അർജുനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇന്ന് രാവിലെ പ്രത്യേക പൂജകളോടെയാണ് എക്സ്കവേറ്റർ പുഴയിലിറക്കിയത്. ഇത്രയും ദിവസത്തെ തിരച്ചിൽ നടന്നത് CCTV ദൃശ്യങ്ങളുടെയും റഡാർ സംവിധാനങ്ങളുടെയും മെറ്റൽ ഡിറ്റക്ടറുകളുടെയും ISRO ഉപഗ്രഹ ദൃശ്യങ്ങളുടെയും പരിസരവാസികളായ ദൃക്സാക്ഷികളുടെയും മൊഴിയിലായിരുന്നു. സർക്കാർ സംവിധാനങ്ങളോടെയുള്ള തിരച്ചിലിന് ഇതുവരെയും പൂർണ്ണ വിജയം കൈവന്നിട്ടില്ല. എങ്കിലും അർജുനെ കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്നാൽ ഇന്ന് തടി കയറ്റിയ ഒരു ലോറി മണ്ണിടിച്ചിലിനൊപ്പം പുഴയിലേക്ക് വീണതായി കർണാടകയിലെ ദൃക്സാക്ഷിയായ ഒരു യുവാവ് പറഞ്ഞു. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന സർക്കാരിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ ഒൻപതാം ദിവസത്തിലേക്ക് നീങ്ങുമ്പോൾ അവസാനമായി ഒരു നോക്കു കാണണമെന്ന ആഗ്രഹത്താൽ വിതുമ്പുകയാണ് ഒരു കുടുംബം. അർജുന്റെ സുഹൃത്തുക്കളോടൊപ്പമുള്ള ഇൻസ്റ്റാഗ്രാം വീഡിയോ ഇതാണ്.
உசிரே நீதானே நீதானே நிழலாவும் கூடதானே, எதுவும் வேணாமே வேணாமே முடிவும் கூடதானே.
മണ്ണിടിച്ചിലിൽ ചായക്കടയുടെ ആശ്രയത്തോടെ കഴിഞ്ഞിരുന്ന ഒരു നായ ഒറ്റപ്പെട്ടതും ഹൃദയഭേദകമായ കാഴ്ചയായി മാറിയിരിക്കുകയാണ്.
കിട്ടാത്തതിന് വേണ്ടി വാശി പിടിക്കാതെ കിട്ടണത് കൊണ്ട് സന്തോഷിക്കുക. ജീവിക്കാതെ പറ്റുമോ? അതുകൊണ്ട് ഒക്കെ മറക്കുക. വിഷമമുണ്ടാവും, സങ്കടം.
വാർത്തകൾ വേഗത്തിൽ ലഭിക്കുവാൻ BN news കേരളയിൽ അംഗമാകുക.